ബ്രോ ഒരു ടിക്കറ്റേ. Okay, thank you. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൗണ്ടറിൽ കാണിച്ചിട്ടാണ് നേരെ അകത്തോട്ട് പോകേണ്ടത്. ഓക്കെ, ടിക്കറ്റ് കയറി എടുത്തിട്ടുണ്ട്. കേരളത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ വസന്തോത്സവം നമ്മുടെ ട്രിവാൻഡ്രത്തെ കനകക്കുന്നിലാണെങ്കിൽ 24/12/2025 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തന്നെ ഏകദേശം 50,000-ത്തിലധികം ആൾക്കാരാണ് നമ്മുടെ kanakakunnil വസന്തോത്സവം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വർഷമാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ്. പ്രത്യേകിച്ചും ഈ ഒരു ലൈറ്റ് ഡെക്കറേഷൻസിൻ്റെ ഒക്കെ ഓരോ അപ്ഡേറ്റ്സ് ആണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഈ ഒരു കനകക്കുന്നിലെ വസന്തോത്സവം എക്സ്പോയ്ക്ക് പറയാനുള്ളത് ഗൈസ്. വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഏകദേശം വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം വരാൻ വേണ്ടി ശ്രമിക്കുക. കാറിലാണ് വരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഒരു 4-4:30-ക്കെല്ലാം വന്നതിന് ശേഷം കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ സ്പോട്ടുകളുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പിന്നീട് ഓട്ടോ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരേണ്ടി വരും. അല്ലെങ്കിൽ നടന്ന് വരാൻ വേണ്ടിയുള്ള ഒരു വൈബ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നടന്നു വരിക. നമ്മൾ മ്യൂസിയത്തിലാണ് പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ 150 രൂപയാണെങ്കിൽ പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ട്രിവാൻഡ്രത്തുനിന്ന് വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ അതൊരു ഷോക്കായിരിക്കും ഗൈസ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഡെക്കറേഷൻസും അതിൻ്റെ ഷോസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 24-ന് തുടങ്ങിയത് നെക്സ്റ്റ് മന്ത് 4-ാം തീയതി വരെ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ഫ്ലവേഴ്സിൻ്റെ എക്സിബിഷനും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സിൻ്റെയൊക്കെ എക്സ്പോയും ഫുഡ് കോർട്ടും അമ്യൂസ്മെൻറ്റ് പാർക്കും ഫാൻറ്റസി വേൾഡും അല്ലാതെ ഫുഡ് സ്റ്റാൾസും അങ്ങനെ ഇഷ്ടംപോലെ പ്രത്യേകതകളുമായിട്ടാണ് ഇത്തവണത്തെ നമ്മുടെ കനകക്കുന്നിലെ വസന്തോത്സവം എക്സ്പോ വന്നിട്ടുള്ളത്. 50 രൂപയുടെ ഒരു എൻട്രി ഫീസ് എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ല, റീസണബിളാണ്. അത്രത്തോളം കാണാനും അത്രത്തോളം എൻജോയ് ചെയ്യാനും അതുപോലെ തന്നെയാണ് അത്രത്തോളം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടാനും ഒക്കെ ഇത് സഹായിക്കും. അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആദ്യം കാണിച്ച കുറേ ലൈറ്റ്സ്, അതിനുശേഷം വരുന്നത് ഈ ഒരു ഡ്രാഗൺസിൻ്റെയൊക്കെ ഒരു ലൈറ്റിൻ്റെ ഒരു ഷോ ഉണ്ട്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു വാലും മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പ്രത്യേകിച്ചും നിങ്ങൾ നിങ്ങളെ മക്കളുമായിട്ട് വരുന്ന സമയത്താണെങ്കിൽ അവർക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാതെ തന്നെ നമുക്ക് പറയാവുന്നതാണ് ഗൈസ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു എക്സ്പോ നിങ്ങൾ ട്രിവാൻഡ്രത്ത് ഉള്ളവരല്ല, കേരളത്തിലെ എവിടെ നിന്നുള്ളവരാണെങ്കിലും ശരി, മസ്റ്റായിട്ട് നിങ്ങളൊന്ന് കണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒരു കാരണവശാലും അതൊരു പൈസ നഷ്ടം അല്ല എന്ന് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു സ്നോ വേൾഡിൻ്റെയൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഡോം ഷേപ്പിനുള്ള ഒരു എക്സ്പോ ഉണ്ട്. ചെറിയ രീതിയിലുള്ള തണുപ്പ് വരുന്നതേ ഉള്ളൂ. ആക്ച്വലി ഞാൻ സെറ്റിങ്സ് ചെയ്ത് തുടങ്ങിയ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ആദ്യം എനിക്ക് അതിലോട്ട് കയറാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം ആൾക്കാരൊക്കെ ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുട്ടികളായിട്ട് വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് കയറി ഉടനെ തന്നെ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ളൊരു റിസ്ക് ഞാൻ ഇവിടെ മണക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഇഷ്ടംപോലെ ആൾക്കാർ കയറി വരും. ഒരേ ഒരു എൻട്രി ഉള്ളൂ, ആ സെയിം എൻട്രി തന്നെയാണ് എക്സിറ്റും ഉള്ളത്. അതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് പിന്നീട് ഒരു ദിവസം വരണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാർക്കിംഗ് ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഇഷ്യൂസാണ്. നമ്മൾ kanakakunnil എക്സ്പോ കാണാൻ വരുന്നവരുണ്ടെങ്കിൽ മിനിമം ഒരു കിലോമീറ്റർ ബാക്കിൽ അല്ലെങ്കിൽ 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വേണം പാർക്ക് ചെയ്ത് വരാൻ വേണ്ടി. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ കുറച്ച് ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ദൂരെ എവിടെയെങ്കിലും മീൻസ് ഒരു 1.5 കിലോമീറ്റർ ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് സമാധാനത്തിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് ഷോസൊക്കെ ആണെങ്കിൽ റോഡിലൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിലുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഓണത്തിന് പോലെയുള്ള ലൈറ്റ് ഷോസ് റോഡിലൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ രീതിയിലുള്ള ലൈറ്റ് ഷോസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് വളരെ സമാധാനത്തോടെ കൂടി വരാം. അല്ല എന്നുണ്ടെങ്കിൽ ട്രാഫിക്കിൽ ഈ ഒരു പാർക്കിംഗ് കൂടെ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഗൈസ്. അപ്പോൾ ഓൾറെഡി വീഡിയോസ് നമ്മൾ നേഴ്സ് ബ്ലോഗർ മിക്കുറോക്കും Micu Rock nurse ബ്ലോഗറിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം റീൽസ് കാണാൻ ഫുഡി മിക്കു എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ മാക്സിമം വീഡിയോസുകൾ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരിക്കും Migdad Micu Rock. Bye bye.